ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യമാക്കി ഹൂത്തി വിഭാഗം തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് ഭൗമ ഉപരിതല surface to surface ballistic missile Israel സൈന്യത്തിന്റെ തലക്കുമുകളിലൂടെ പാഞ്ഞ് ടെല്ലവീവിലെ മണ്ണിനെ ഉഴുതുമറിച്ചത് നെതന്യാഹു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആക്രമമായിരുന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത ആദ്യത്തെ ആക്രമമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിന്റെ കരണത്തേറ്റ ശക്തമായ ഈ പ്രഹരം നെതന്യാഹുവിന്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പറത്തിയിട്ടുണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. 11.5 മിനിറ്റുകൾക്കകം 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ഇസ്രായേലിന്റെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്ന് റഡാറിന്റെ കണ്ണുകൾ വെട്ടിച്ച് ഇസ്രായേലിന്റെ ഹൃദയഭാഗമായ ടെല്ലവീവിന്റെ മണ്ണിലാണ് മിസൈൽ പതിച്ചത്. ഇസ്രായേൽ ജനങ്ങൾ പരിഭ്രാന്തരായി നാലു ഭാഗവും പായുകയും പല സ്ഥലങ്ങളിലായി അഭയം പ്രാപിക്കുകയും ചെയ്തു. ചിലർ വിമാനത്താവളത്തിലേക്ക് ഓടിക്കയറിയെന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ 20 മിസൈലുകളുടെ ഇന്റർസെപ്റ്റ് ചെയ്യുവാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് യമനിൽ നിന്നും പാഞ്ഞു വന്ന മിസൈൽ പതിച്ചത്. 7 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് മിസൈൽ ക്ഫാർ ഡാനിയലിന് സമീപമുള്ള ബെൻ ഷെമൽ വനമേഖലയിലും ബെൻ ഗരിയോൺ വിമാനത്താവളത്തിന് ഏതാനും കിലോമീറ്റർ സമീപത്തും ആഘാതങ്ങളുണ്ടാക്കിയെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടെല്ലവീവിന്റെ കൂടുതൽ ഉൾഭാഗങ്ങളിൽ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന ഹൂത്തികളുടെ മുന്നറിയിപ്പ് ഇസ്രായേലിന് വലിയ ആശങ്കകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ സേന അയൺ ഡോം സംവിധാനം ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. നിരാശയും അരിശവും പൂണ്ട നെതന്യാഹു ഈ ആക്രമണത്തിന് ഹൂത്തികൾ വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ നൽകുന്ന വിലയേക്കാൾ നല്ല വില തന്നെ തിരിച്ചും ലഭിക്കുമെന്നും ഹൂത്തികളും മുന്നറിയിപ്പ് നൽകി. ഇത്രയും ദൂരം പാഞ്ഞെത്തി ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ കെൽപ്പുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ശക്തി കരസ്ഥമാക്കുവാൻ ഹൂത്തികൾക്ക് എങ്ങനെ സാധിച്ചു എന്നത് അത്ഭുതപ്പെടുത്തുന്ന ചോദ്യമാണ്. എന്നാൽ അതൊരു ഹൈപ്പർസോണിക് മിസൈലാണെന്ന് സമ്മതിക്കുവാൻ ഇസ്രായേൽ ഇതുവരെയും തയ്യാറായിട്ടില്ല. ശബ്ദത്തേക്കാൾ 15 മടങ്ങ് വേഗതയുള്ളതാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. അതുപോലെ റഡാർ സിഗ്നൽ സംവിധാനങ്ങളെ ജാം ചെയ്ത് ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാൻ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് സാധിക്കും. ഇന്നലെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് മിസൈൽ 2040 കിലോമീറ്റർ താണ്ടിയെന്നാണ് അവകാശപ്പെടുന്നത്.
അപ്പോൾ യമനിൽ നിന്നും 2303 കിലോമീറ്റർ ദൂരമുള്ള ടെല്ലവീവിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ മിസൈൽ പതിക്കുമെന്ന് വ്യക്തം. ടെല്ലവീവ് സുരക്ഷിതമല്ല എന്ന മുന്നറിയിപ്പ് വാക്കുകൾക്കൊപ്പം പ്രവൃത്തിയിലൂടെയും ഹൂത്തികൾ തെളിയിച്ചിരിക്കുകയാണ്. ഇറാൻ നിർമ്മിച്ച ഏറ്റവും ആധുനിക ഹൈപ്പർസോണിക് മിസൈലായ ഫത്ത 2 മിസൈലിന്റെ ദൂരപരിധി 1500 കിലോമീറ്റർ ആണ്. അതേസമയം റഷ്യ ഉക്രൈനെതിരെ പ്രയോഗിച്ച റഷ്യൻ നിർമ്മിത സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ദൂരപരിധി 1000 കിലോമീറ്റർ ആണ്. എന്നാൽ റഷ്യയുടെ തന്നെ കിൻസാർ ഹൈപ്പർസോണിക് മിസൈലുകൾക്കാണ് ഏറ്റവും കൂടിയ ദൂരപരിധിയുള്ളത്, അതായത് 4900 കിലോമീറ്റർ. ഇവിടെ ഹൂത്തികൾ അവകാശപ്പെടുന്നത് പോലെ 2040 കിലോമീറ്റർ ദൂരം കടന്നാണ് അവരുടെ മിസൈൽ ഇസ്രായേലിൽ പതിച്ചതെങ്കിൽ ഒന്നുകിൽ ഇറാന്റെ ഫത്ത 2-ന്റെ മോഡിഫൈഡ് രൂപമോ അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത മിസൈലോ ആവാനാണ് സാധ്യത. ഇത്തരത്തിലുള്ള ദീർഘദൂര മിസൈൽ ഉപയോഗത്തിന്റെ പേരിലാണ് നാറ്റോയും റഷ്യയും ഇപ്പോൾ കൊമ്പുകോർക്കുന്നതെന്ന വസ്തുത ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. യൂറോപ്പ് നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുവാനുള്ള അനുവാദം ഉക്രൈന് നൽകിയാൽ തിരിച്ച് നാറ്റോ രാഷ്ട്രമായ പോളണ്ടിനെ ആക്രമിക്കുമെന്ന് റഷ്യ ഭീഷണി ഉയർത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഹൂത്തികളുടെ ദീർഘദൂര മിസൈൽ ഇസ്രായേലിൽ പതിച്ചത്. ഇത് വളരെ നിർണായകമാണ്. കൃത്യമായി ഇസ്രായേൽ മിലിറ്ററിയുടെ കേന്ദ്രത്തെ ലക്ഷ്യമാക്കിയാണ് തങ്ങൾ ഹൈപ്പർസോണിക് മിസൈൽ അയച്ചതെന്നാണ് ഹൂത്തി വിഭാഗം തലവൻ യഹിയ സീരി വ്യക്തമാക്കിയത്. അധിനിവേശ ഫലസ്തീൻ പ്രദേശമായ യഫ മേഖലയിലെ ഇസ്രായേലി സൈന്യത്തെ ലക്ഷ്യമാക്കിയാണ് തങ്ങൾ ഹൈപ്പർസോണിക് മിസൈൽ തൊടുത്തുവിട്ടതെന്നാണ് ഹൂത്തി വക്താവ് വ്യക്തമാക്കിയത്. അതേസമയം ഈ ആക്രമണത്തെ ഹമാസ് സ്വാഗതം ചെയ്യുകയും ഹൂത്തികളെ പ്രശംസിക്കുകയും ചെയ്തു. ഗാസ യുദ്ധം അവസാനിക്കുന്നതുവരെയും ഇസ്രായേൽ സുരക്ഷിതരായി കഴിയുകയില്ല എന്ന് ഹമാസ് കൂട്ടിച്ചേർത്തു. 1 ലക്ഷം പോരാളികളുള്ള ഹൂത്തികളുടെ ആയുധ സംഭരണി ഇസ്രായേലും അമേരിക്കയും കണക്കുകൂട്ടിയതിനേക്കാൾ എത്രയോ വിശാലമാണ് എന്നാണ് മനസ്സിലാവുന്നത്. 1600 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇറാനിയൻ ഖദർ മിസൈലുകളും 1650 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഖുദ്സ് മിസൈലുകളും ഖുദ്സ് 2 ക്രൂയിസ് മിസൈലുകളും ഖുദ്സ് മിസൈലിന്റെ റീബ്രാൻഡഡ് രൂപമായ 1900 കിലോമീറ്റർ ദൂരപരിധിയുള്ള ടൈഫൂൺ ബാലിസ്റ്റിക് മിസൈലുകളും 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഷാഹിദ് 136 ഡ്രോണുകളും ഹൂത്തികളുടെ ആയുധ സംഭരണിയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകളെങ്കിലും ഹൂത്തികളുടെ യഥാർത്ഥ മിസൈൽ ശക്തി എത്രത്തോളമാണെന്നത് അജ്ഞാതമാണ്.
കൂടാതെ Al Mandab 1 and 2, Sejjil, Rubridge, Quds, Asef, Falaq, Bahr al Ahmar തുടങ്ങിയ പേരിൽ ഇറാൻ നിർമ്മിതവും ചൈനീസ്, റഷ്യൻ മോഡിഫൈഡ് മോഡലുകളുമായ കപ്പൽ വേധ, വിമാനവേധ മിസൈലുകളുടെ സമാഹാരവും ഹൂത്തികളുടെ ആയുധപ്പുരയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ കുറ്റമറ്റതെന്നും ലോകോത്തരമെന്നും അവകാശപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തികച്ചും പരാജയപ്പെട്ടുവെന്ന സത്യം ഇസ്രായേലിന് ഉൾക്കൊള്ളാനുള്ള സന്ദർഭമാണ് ഹൂത്തികൾ ഈ ആക്രമണത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഇതിനേക്കാൾ ശക്തവും കൃത്യവുമായ ആക്രമങ്ങൾ ഇനിയും പ്രതീക്ഷിച്ച് തയ്യാറായി നിൽക്കുവാനുള്ള മുന്നറിയിപ്പും ഹൂത്തികൾ ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞു. ജൂലൈ മാസം ഹുദൈദ തുറമുഖത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിന്റെ പ്രതികാരമാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഹൂത്തികൾ വ്യക്തമാക്കി. യമനിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലിനെ ദീർഘദൂര എയ്റോ പ്രതിരോധ സംവിധാനവും അയൺ ഡോം സംവിധാനവും ഉപയോഗിച്ച് തകർക്കുവാനും ഇന്റർസെപ്റ്റ് ചെയ്യുവാനും ഇസ്രായേൽ ആർമി ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ തിരിച്ചടി അത്യന്തം ഭയാനകമാകുവാനാണ് സാധ്യത. തത്തുല്യമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുവാൻ ഹൂത്തികൾക്കും സാധിക്കുമെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ ഹൂത്തി പോരാളികളെയും ആയുധ പുരകളെയും ലക്ഷ്യമാക്കിയായിരിക്കും ആക്രമണം നടത്താൻ സാധ്യത. അതേസമയം ഹൂത്തികൾ ചെങ്കടലിൽ മാത്രമല്ല ഇസ്രായേലിന്റെ ഹൃദയഭാഗത്തും പ്രഹരിക്കുവാൻ കെൽപ്പുള്ള സർവായുധ സജ്ജമായ സൈനിക ശക്തിയാണെന്ന് ഈ ഒരൊറ്റ ആക്രമണത്തോടെ തെളിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഹൂത്തികൾക്ക് ഇത്തരം ആയുധങ്ങൾ നൽകുന്നതിൽ നിന്നും ഇറാനെ വിലക്കണമെന്നാണ് ഹൂത്തി ശത്രുരാഷ്ട്രമായ സൗദി അറേബ്യ പ്രതികരിച്ചത്. സൗദി, UAE, Egypt, Jordan തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങൾ ഹൂത്തികളുമായി ശത്രുത പുലർത്തുന്ന രാഷ്ട്രങ്ങളാണ്. അതേസമയം ഇറാൻ, സിറിയ, ഒമാൻ, ലിബിയ എന്നീ അറബ് രാഷ്ട്രങ്ങൾ ഹൂത്തികളുമായി സഖ്യമുള്ള രാഷ്ട്രങ്ങളുമാണ്. ഒക്ടോബർ 7-ന് മുമ്പ് വരെ ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്ന റഷ്യ ഒക്ടോബർ 7-ന് ശേഷം ഗാസ യുദ്ധം കൂടുതൽ ശക്തമായ കാലഘട്ടങ്ങളിൽ ഹൂത്തികൾക്ക് റഷ്യ ആയുധം നൽകുന്നത് നിയന്ത്രിച്ചിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇറാൻ ആവശ്യപ്പെട്ടിട്ടും റഷ്യ ഹൂത്തികൾക്ക് തുടർന്ന് ആയുധങ്ങൾ നൽകാതിരുന്നതിന് പിന്നിൽ സൗദി അറേബ്യയുടെ സമ്മർദ്ദമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഹൂത്തികൾ തങ്ങൾക്കാവശ്യമുള്ള ആയുധങ്ങൾ നേരത്തെ തന്നെ കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രയോഗത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.